രാഷ്ട്രീയ എതിരാളികളെ ഭീഷണിപ്പെടുത്തി ഒതുക്കാമെന്ന ദുഷ്ടലാക്കോടെ BJP തങ്ങളുടെ ഭൂതഗണങ്ങളിലൊന്നാക്കി ഇഡിക്ക് കിട്ടിയ കൂട്ടയടികളിലെ ഒടുവിലത്തേതാണ് മസാല ബോണ്ട് വിധി. ഇഡിക്ക് അനാവശ്യ അന്വേഷണം നടത്താനാകില്ലെന്നും ന്യായമായ കാര്യങ്ങളിൽ മാത്രമേ അന്വേഷണത്തിന് പുറപ്പെടാവൂ എന്ന മുന്നറിയിപ്പ് കൂടി ഹൈക്കോടതി നൽകി. മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഇഡിക്ക് ഇത്തരത്തിൽ അടികിട്ടിയിട്ടുണ്ടാകില്ല. സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ട് രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തോടെ നടത്തിയ നീക്കങ്ങളെല്ലാം നിയമയുദ്ധങ്ങളിലൂടെ പൊളിച്ചടുക്കി. ഉത്തരേന്ത്യയിലടക്കം മറ്റു പാർട്ടികളിലെ നേതാക്കളെ ഭയപ്പെടുത്തി വരുതിയിലാക്കുന്നത് ED വഴിയാണ്. ED കേസെടുക്കുമ്പോൾ ഒന്നുകിൽ BJPയിൽ ചേരുകയോ അല്ലെങ്കിൽ ജയിലിൽ പോവുകയോ ചെയ്യുന്നതാണ് അവിടങ്ങളിലെ രാഷ്ട്രീയ കാഴ്ച. എന്നാൽ അഴിമതിയുടെ കറപുരളാത്ത രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള ഇടതു നേതാക്കളുടെ മേൽ കുതിര കയറാനാകില്ലെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. ലൈഫ് അടക്കം പല ജനകീയ പദ്ധതികളും അവതാളത്തിലാക്കാനും വൈകിപ്പിക്കാനും ഏജൻസികളുടെ അനാവശ്യ ഇടപെടൽ കാരണമായിട്ടുമുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം, വിദേശ നാണയ നിയന്ത്രണ നിയമം എന്നിവ പ്രകാരം മാത്രം പ്രവർത്തിക്കുന്ന ഇഡിക്ക് തോന്നുന്നവരെയെല്ലാം വേട്ടയാടാൻ കഴിയില്ലെന്ന് ഒന്നിലധികം കേസുകളിലൂടെ കേരളം ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. സഹകരണ മേഖല കയ്യിലാക്കാൻ CPIM നേതാക്കളെ പിടിക്കാമെന്ന് മോഹിച്ച് കരുവന്നൂരിലടക്കം കറങ്ങി നടന്നെങ്കിലും വ്യാജ വാർത്തകൾ പടച്ചുവിട്ടത് ബാക്കിയായി. ഡോളർ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ, ഖുറാനിലെ സ്വർണം തുടങ്ങിയവ വെച്ച് വർഷങ്ങളോളം ശ്രമിച്ചിട്ടും വ്യാജ വാർത്താ സൃഷ്ടി മാത്രമായിരുന്നു ഫലം. ഒരടിസ്ഥാനവുമില്ലാതെ ചുറ്റിത്തിരിഞ്ഞുള്ള അന്വേഷണത്തിന് അനുവദിക്കരുത് എന്ന തോമസ് ഐസക്കിന്റെ വാദം അംഗീകരിച്ച കോടതിയുടെ അടിതന്നെയായിരിക്കും ഇനിയും EDയെ കാത്തിരിക്കുന്നത്.